കർത്താവായ യേശു ക്രിസ്തു സ്വർഗീയ മഹിമകൾ വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് ഏതെങ്കിലും ഒരു പുതിയ മതം സ്ഥാപിച്ച് അതിൽ കുറേ പേരെ ചേർത്ത് അതിൻ്റെ നേതാവായി തീരാനല്ല. സർവപ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സത്യസനാതന ദൈവത്തിന് തൻ്റെ നിലനിൽപ്പിന് ഒരു സംഘടനയുടെയും പിൻബലം ആവശ്യമില്ല. എന്നാൽ ദൈവം മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ നാം ദൈവത്തെ സ്നേഹിക്കണമെന്ന് മാത്രമാണ്. ദൈവം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേട്ട് മറുപടി നൽകുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സ്വാഭാവിക സ്നേഹമല്ല ഇവിടെ വിവക്ഷിക്കുന്നത്. അത്തരം സ്നേഹം പിന്നെ ഒരു പ്രാർത്ഥന കേൾക്കാതെ വരുമ്പോൾ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ നമ്മുടെ നിത്യരക്ഷയ്ക്കായി നമുക്ക് പകരമായി പ്രായശ്ചിത്ത ബലിയായി തീരേണ്ടതിന് തൻ്റെ അത്യന്ത സ്നേഹത്താൽ സ്വർഗീയ മഹിമകളെല്ലാം വെടിഞ്ഞ് കേവലം മനുഷ്യനായി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവസാന തുള്ളി രക്തം വരെയും കാൽവരി ക്രൂശിൽ ഊറ്റിത്തന്ന് എനിക്ക് പകരമായി അകൃത്യയാഗമായി തീർന്ന ആ മഹാസ്നേഹം ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ മരണപര്യന്തം സ്നേഹിക്കണമെന്ന് ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഞാൻ ദൈവത്തെ സ്നേഹിച്ചതുകൊണ്ടല്ല അവൻ എന്നെ സ്നേഹിച്ചത്. ഞാൻ പാപിയും ദോഷിയുമായി ദൈവത്തിൽ നിന്നും അകന്ന് ജീവിച്ചപ്പോൾ തന്നെ എന്നോട് കരുണ തോന്നി എൻ്റെ പാപവഴികളിൽ നിന്നും അതിൻ്റെ കഠിനമായ ശിക്ഷാവിധിയിൽ നിന്നും വീണ്ടെടുക്കേണ്ടതിന് അവിടുന്നാണ് എന്നെ ആദ്യം സ്നേഹിച്ചത്. വചനം ഇങ്ങനെ കൃത്യമായി പറയുന്നു, നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു. ഈ മഹാസ്നേഹം അവഗണിച്ച് ഒരു നിലനിൽപ്പ് മനുഷ്യന് സാധ്യമല്ല. എന്നാൽ നാം എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? സർവ്വസൃഷ്ടിതാവായ ദൈവത്തെ എന്തെങ്കിലും ഭൗതിക വസ്തുക്കൾ നേർച്ച കാഴ്ചയായി നൽകി സ്നേഹം പ്രകടിപ്പിക്കുന്ന നമുക്ക് കഴിയില്ല. പല പ്രാവശ്യം മന്ത്രോച്ചാരണം പോലെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് വാക്കാൽ പറഞ്ഞുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. ബാഹ്യമായ ഒരാചാരാനുഷ്ഠാനം കൊണ്ടും ജീവനുള്ള ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് നമുക്ക് കഴിയില്ല. ദൂരത്ത് നിന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ നിരൂപണങ്ങളെ അറിയുന്ന ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ മതങ്ങൾ കണ്ടെത്തിയ ഒരു പ്രയത്നവും മതിയാവതല്ല. എന്നാൽ യേശു കർത്താവിനെ സ്നേഹിക്കുവാൻ അവിടുത്തെ കൽപ്പനകളെ അനുസരിക്കണമെന്ന് തന്നെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ആരെങ്കിലും കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നെങ്കിൽ അവനിൽ ദൈവസ്നേഹം വാസ്തവമായി തികഞ്ഞിരിക്കുന്നുവെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നാം സ്നേഹിക്കുന്നവരുടെ ഇഷ്ടങ്ങൾ നാം മനസ്സിലാക്കുകയും അപ്രകാരം ചെയ്ത് അവരുമായുള്ള ഊഷ്മള ബന്ധം നിലനിർത്താൻ ശ്രമിക്കാറുമുണ്ട്. അവരുടെ വാക്കുകൾ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയെങ്കിൽ ജീവൻ തന്ന് നമ്മെ സ്നേഹിച്ച കർത്താവിൻ്റെ ഇഷ്ടങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി ആ കൽപ്പനകൾ സ്നേഹത്തോടനുസരിച്ച് അവനുമായുള്ള ഗാഢമായ സ്നേഹബന്ധത്തിൽ നിത്യകാലം നിലനിൽക്കാൻ നാം ശ്രമിക്കേണ്ടതാണ്. തീർച്ചയായും നാം ദൈവത്തിൻ്റെ ഇഷ്ടം അറിയേണ്ടതിന് ദൈവവചനം ശ്രദ്ധയോടെ പഠിക്കണം. ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വചനം പഠിക്കുവാനും ആ ഇഷ്ടങ്ങൾ അനുസരിക്കുവാനും നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ.